പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
രാജ്യത്തെ മതത്തിന്റെ പേരിൽ വിഭജിക്കാനൊരുങ്ങുന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ എന്ന തലക്കെട്ടിൽ യൂത്ത് കോൺഗ്രസ്സ് pattambi നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പിയിൽ നൈറ്റ് മാർച്ച് നടത്തി.
മോദി സർക്കാർ കാട്ടിക്കൂട്ടിയ മോദി സർക്കാർ കാട്ടിക്കൂട്ടിയ തെമ്മാടിത്തം നിങ്ങളറിഞ്ഞോ? തെമ്മാടിത്തം നിങ്ങളറിഞ്ഞോ? തെമ്മാടിത്തം നിങ്ങളറിഞ്ഞോ?
വർഗീയതയുടെ വിത്തുകൾ പാകി
വർഗീയതയുടെ വിത്തുകൾ പാകി
ഈ നാടിനെ വെട്ടിമുറിക്കാൻ
ഈ നാടിനെ വെട്ടിമുറിക്കാൻ
ഇല്ല നിങ്ങൾക്കാവില്ല,
ഇല്ല നിങ്ങൾക്കാവില്ല,
ഇല്ല നിങ്ങൾക്കാവില്ല,
ഇല്ല നിങ്ങൾക്കാവില്ല.
ഫാസിസം കത്തട്ടെ,
ഫാസിസം കത്തട്ടെ.
നരേന്ദ്രമോദി അമിത്ഷായോ,
നരേന്ദ്രമോദി അമിത്ഷായോ,
ഒന്നേ ഒന്ന് ഓർത്തോളൂ,
ഒന്നേ ഒന്ന് ഓർത്തോളൂ.
ഈ നാടിന് വേണ്ടാത്തോരോ,
ഈ നാടിന് വേണ്ടാത്തോരോ.
പൗരത്വ നിയമം കത്തട്ടെ,
പൗരത്വ നിയമം കത്തട്ടെ,
സി എ എ കത്തട്ടെ,
സി എ എ കത്തട്ടെ,
ആളിപ്പടർന്ന് കത്തട്ടെ,
ആളിപ്പടർന്ന് കത്തട്ടെ.
പ്രതിഷേധങ്ങളിരമ്പട്ടെ,
പ്രതിഷേധങ്ങളിരമ്പട്ടെ.
ഞങ്ങളുടെ പ്രിയരാം സോദരരെ,
ഞങ്ങളുടെ പ്രിയരാം സോദരരെ,
പൗരത്വത്തിൻ പേര് പറഞ്ഞ്,
പൗരത്വത്തിൻ പേര് പറഞ്ഞ്
ഈ മണ്ണിൽ ജീവിക്കാനായി,
ഈ മണ്ണിൽ ജീവിക്കാനായി
ഞങ്ങളുടെ എല്ലാ ജീവൻ. കോൺഗ്രസിൻ പോരാട്ടം,
കോൺഗ്രസിൻ പോരാട്ടം
ഇവിടെയൊന്നും തീരുന്നില്ല,
ഇവിടെയൊന്നും തീരുന്നില്ല.
ജാതിമതത്തിൻ പേര് പറഞ്ഞ്,
ജാതിമതത്തിൻ പേര് പറഞ്ഞ്
ഈ നാടിനെ വെട്ടിമുറിക്കാൻ,
ഈ നാടിനെ വെട്ടിമുറിക്കാൻ
കഴുകന്മാരെല്ലാം മാറുമ്പോൾ,
മാറുമ്പോൾ
നരേന്ദ്രമോദി അമിത്ഷായോ,
നരേന്ദ്രമോദി
ഈ നാടിനെ വെട്ടിമുറിക്കാൻ
ഇല്ല നിങ്ങൾക്കാവില്ല,
ഇല്ല നിങ്ങൾക്കാവില്ല,
ഇല്ല നിങ്ങൾക്കാവില്ല,
ഇല്ല നിങ്ങൾക്കാവില്ല.
ഫാസിസം കത്തട്ടെ,
ഫാസിസം കത്തട്ടെ.
നരേന്ദ്രമോദി അമിത്ഷായോ,
നരേന്ദ്രമോദി അമിത്ഷായോ,
ഒന്നേ ഒന്ന് ഓർത്തോളൂ,
ഒന്നേ ഒന്ന് ഓർത്തോളൂ.
ഈ നാടിന് വേണ്ടാത്തോരോ,
ഈ നാടിന് വേണ്ടാത്തോരു.
പൗരത്വ നിയമം.